ശ്യാമസുന്ദര കേരകേദാര ഭൂമി, ജനജീവിത ഫലധാന്യ സമ്പന്ന ഭൂമി. ഇത് ശ്യാമസുന്ദര കേരകേദാര ഭൂമി.
Harithasundaram പരിപാടിയിലേക്ക് വീണേന്റെ എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. അവണൂർ പഞ്ചായത്തിലെ നാട്ടിൻപുറം സ്വദേശിയായ അനിൽകുമാർ എന്ന കർഷകന്റെ കാർഷിക വിജയഗാഥയുടെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവയ്ക്കുന്നത്. ആ, പ്രവാസ ജീവിതത്തിനോട് വിട പറഞ്ഞ് അല്ലെങ്കിൽ ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റായി ജോലി ചെയ്തിരുന്ന അനിൽകുമാർ എന്ന കർഷകൻ ആ, വളരെ ചുരുങ്ങിയ ആ, കാലം കൊണ്ടാണ് ഈ ഒരു കാർഷിക മേഖലയിൽ വലിയൊരു ആ, മുന്നേറ്റത്തിലേക്ക് ആ, കാൽവെക്കുന്നത്. ആ, തീർച്ചയായും നമുക്ക് അനിൽകുമാരേട്ടനുമായിട്ട് ആളുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. കുമാരേട്ടാ, സ്വാഗതം. ഇപ്പോൾ നേരത്തെ ഞാൻ വന്നപ്പോൾ സൂചിപ്പിച്ച പോലെ ആ, ഏകദേശം ഒരു രണ്ട് വർഷം മുമ്പാണ് ആ, പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് ഈ ഒരു മേഖലയിലേക്ക്, ആ, വളരെ മുമ്പ് തന്നെ ഈ ഒരു മേഖലയോട് അമിതമായ താല്പര്യമുണ്ടെന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിൽ കൂടെ ആ, ആ, രണ്ട് വർഷത്തോളമായിട്ടും പൂർണ്ണമായും ആ, ഈ കൃഷി ആ, സംവിധാനത്തിലേക്ക് വന്നിട്ട് ആ, എങ്ങനെയാണ് അതിലേക്ക് എത്തിപ്പെടാണ്ടായ ഒരു സാഹചര്യം?
അത് സാഹചര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ജനിച്ച് വളർന്ന് കണ്ടിട്ടുള്ളതാണ്. കാരണം ഞങ്ങൾക്ക് കൃഷി തൊട്ടിട്ട് അത് അച്ഛൻ്റെ നിന്നാണ് പഠിച്ചിട്ടുള്ളത്. ആ ഇൻട്രസ്റ്റ് ചെറുപ്പത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ റിട്ടയർമെൻറ്റ് സമയത്ത് നമുക്ക് ജോലി ചെയ്യാവുന്ന, നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാവുന്ന ഒരു രീതിയാണ് ഡെവലപ്പ് ചെയ്തെടുത്തത്. അത്യാവശ്യം സ്ഥലം വാങ്ങും, അത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അത് നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളും ആവുക, മാത്രമല്ല അത് വീട്ടിലേക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളും ആവണം. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ എല്ലാം വിഷരഹിതമായ സാധനങ്ങൾ കിട്ടാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കുക എന്നുള്ള ഒരു മോട്ടിവേഷനാണ് നമ്മൾ തുടങ്ങാനുള്ള കാരണം. പ്രത്യേകിച്ച് കൊറോണ കൂടി വന്നതോട് കൂടിയിട്ട് കൂടുതൽ സമയമായി. അതുകൊണ്ടാണ് ഈ ഡെവലപ്മെൻ്റ് എല്ലാം നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആയിട്ട് ജോലി ചെയ്തിരുന്ന ഒരാൾക്ക് സ്വാഭാവികമായിട്ടൊരു വൈറ്റ് കോളർ ജോബാണ്. അതിൽ നിന്ന് മാറിയിട്ട് ഒരു മണ്ണിലേക്ക് ഇറങ്ങി വന്നപ്പോൾ ഉണ്ടായ ഒരു ഫീൽ അല്ലെങ്കിൽ ഒരു അനുഭവം?
നമ്മൾ തുടങ്ങിയത് മണ്ണിൽ നിന്നാണ്. മറ്റേത് നമ്മുടെ പ്രൊഫഷൻ സി ആയി, അത് വളരെ ഹയർ ലെവലിൽ വർക്ക് ചെയ്യാൻ പറ്റി. അതുകൊണ്ടാണ് ഈ നാൽപ്പത്തൊമ്പത് വയസ്സാകുമ്പോഴേക്കും റിട്ടയർ ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യാനുള്ള ഒരു സൗകര്യം ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും മണ്ണിലേക്ക് തിരിച്ചു വരിക എന്നുള്ള ആ ഒരു മോട്ടിവേഷനാണ് ഇപ്പോഴും. ആ ഒരു സന്തോഷം ഈ സി എ ജോലിക്ക് ഇല്ല. അതാണ് എനിക്ക് ബാക്കി എല്ലാവരും എല്ലാവർക്കും അറിയാം, ഈ ഇത് ചെയ്യുന്ന കൃഷിയിൽ തിരിച്ചു വരുന്ന ആൾക്കാർക്കുള്ള സന്തോഷം അതാണ്.
തീർച്ചയായും മണ്ണിലേക്ക് ഇറങ്ങാൻ മടിക്കുന്ന യുവതലമുറയ്ക്ക് അനിൽകുമാറേട്ടൻ നൽകുന്ന ഒരു സന്ദേശം കൂടിയാണത്. മണ്ണിനോട് ഇറങ്ങിച്ചെന്നാൽ അല്ലെങ്കിൽ മണ്ണിനെ അറിഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന സംതൃപ്തി വളരെ വലുതാണെന്നാണ് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നത്. അനിൽകുമാറേട്ടാ, ഇപ്പോൾ ഇവിടെ ഒരു വലിയ വൈവിധ്യം തന്നെയുണ്ട്. ഇപ്പം ഞാൻ നോക്കുകയാണെങ്കിൽ തെങ്ങുണ്ട്, വാഴയുണ്ട്, അല്ലെങ്കിൽ മറ്റേ കപ്പ, വെണ്ട, വഴുതന എന്ന് വേണ്ട അത്യാവശ്യം നമ്മുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാ കൃഷിയും ഇവിടെ ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തുനിന്ന് വാങ്ങാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടോ?
നമുക്ക് ഇപ്പോൾ എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ ഈ നിലയ്ക്ക് പോകാ വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഒരു ആറ് മാസം ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു വിഷമില്ലാണ്ട് നമ്മൾ ഇവിടുന്ന് ഡെവലപ്പ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പുറത്തത്തെ കാര്യങ്ങൾ ആശ്രയിക്കേണ്ട ഇനിയിപ്പോൾ രണ്ട് മാസം മൂന്ന് മാസമോ ലോക്ക്ഡൗണായി വന്നാൽ തന്നെ നമ്മളെ അത് ബാധിക്കുന്ന പ്രശ്നമില്ല. അതാണ് നമ്മുടെ ഒരു ടാർഗറ്റ്, അതിനാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത് കൊണ്ടായിട്ട്.
എത്ര വലിയ പ്രതിസന്ധി വരികയാണെങ്കിലും സ്വന്തം മണ്ണിൽ നിന്ന് അല്ലെങ്കിൽ വിളവെടുത്ത് വീട്ടിലേക്ക് നമുക്ക് ഭക്ഷണം കഴിക്കാനായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കും തന്നെയാണ് അദ്ദേഹം ദൃഢനിശ്ചയത്തോടെ പറയുന്നത്. അനിലേട്ടാ, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് വരുമ്പോൾ പെട്ടെന്ന് ഇപ്പോൾ കൃഷി രീതിക്ക് ഇറങ്ങിയപ്പോൾ മുന്നേ നമ്മൾ ഇതിനകത്തുണ്ടായിരുന്നു, പക്ഷേ ഏതെങ്കിലും രീതിയിലുള്ള വെല്ലുവിളികൾ ഇപ്പോൾ പല കർഷകരും മറ്റേ കാട്ടുപന്നി ശല്യം, മയിൽ അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ പലപ്പോഴും ശ്രദ്ധയിൽപ്പെടുത്താറുണ്ട്. അങ്ങനെയുള്ള ഏതെങ്കിലും രീതിയിൽ?
ഇതിൽ നമുക്ക് മെയിൻ ചാലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു സ്കിൽഡ് ആയിട്ടുള്ള പണിക്കാരെ, ഇപ്പോൾ പണ്ടത്തെ എൻ്റെ അച്ഛൻ്റെ കാലഘട്ടത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല എക്സ്പീരിയൻസ് ആയിട്ട് പണിക്കാരെ കിട്ടാനുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ മൈഗ്രന്റ് വർക്കേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്ത് പോയി ബംഗാളികളെയും പോകുമ്പോൾ അവർക്ക് അതിനെ പറ്റിയ വകതിരിവോ കാര്യങ്ങളും ഇല്ല. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ അതാണ് സ്കിൽ ലേബർ ഈ അഗ്രികൾച്ചർ സെക്ഷനിൽ ഇപ്പോൾ കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പുതിയ തലമുറകൾ കുട്ടികൾ അതിലേക്ക് ഇറങ്ങാൻ ഒന്ന് മടിച്ചിരിക്കുന്ന സംഭവമാണ്. അതാണ് ആദ്യത്തെ ചലഞ്ച്. രണ്ടാമതെന്ന് പറയുന്നത് ഇപ്പോൾ പന്നി, മയിൽ ഇതെല്ലാം ഇപ്പോൾ കാട്ടിലേട്ടും കൂടുതൽ നാട്ടിലാണുള്ളത്. ഇപ്പം നിങ്ങളിപ്പോൾ വന്ന് നമ്മുടെ തോട്ടം തന്നെ കണ്ടു. ആ ലോക്ക്ഡൗൺ വെച്ച പകുതി കൊള്ളി കപ്പ കുത്തി മറിച്ചിട്ടൊക്കെ ആ സിറ്റുവേഷനിലാണ് കിടക്കുന്നത്. അത് വല്ലാത്ത ചാലഞ്ചാണ്. പക്ഷെ എന്നാൽ തന്നെ അവർക്കും തിന്നണം. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പോർഷൻ ആ ഭാഗത്തേക്ക് പോട്ടെ എന്ന് ആലോചിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ചെയ്യാണ്ടിരിക്കണില്ല. അപ്പോൾ നമ്മളൊരു നൂറ് കട ചെയ്യുമ്പോൾ ഒരു പത്ത് കട അവർ തിന്നാലും നമുക്കൊരു തൊണ്ണൂറെണ്ണം കിട്ടും. ആ ഒരു കൺസെപ്റ്റിൽ നമുക്ക് ജീവിക്കാൻ പറ്റും. അല്ലാണ്ട് എല്ലാം ഒഴിവാക്കി നമുക്ക് ഇതിനെ മുന്നോട്ട് പോകാൻ പറ്റില്ല. അതാണ്
കാട്ടുമൃഗങ്ങൾ കാർഷിക വിളകൾ തിന്നൊടുക്കുന്നു എന്നുള്ള പരാതികൾ മാത്രം കേൾക്കുന്ന ഒരു കാലഘട്ടത്തിൽ കുറച്ച് അവയും ഭക്ഷിച്ചോട്ടെ, അവരും ഈ ഭൂമിയുടെ ഭാഗമാണെന്നുള്ള ഒരു വലിയ സന്ദേശം കൂടിയാണ് ആൾ നമുക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നത്. തീർച്ചയായും അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത്, നമ്മുടെ ഒരു ഇപ്പോൾ ചാർട്ടേഡ് അക്കൗണ്ടൻ്റായിട്ട് വന്നിട്ടുള്ള ഒരാൾ കൃഷി രീതി അല്ലെങ്കിൽ കാർഷിക കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവാണ്. എങ്ങനെയാണ് നമ്മുടെ കുടുംബത്തിൻ്റെ സഹായം, മക്കളുടെ, ഭാര്യയുടെ, അവർക്ക് ഈ ഒരു രീ മേഖലയോടുള്ള താല്പര്യം?
ഈ ചോദ്യത്തിന് വളരെ ഞാൻ ഈ കൃഷിയോട് ഇഷ്ടപ്പെടാനുള്ള ഒറ്റ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പത്തിൽ എൻ്റെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ വീട്ടുകാരോ ചെയ്തിരുന്ന രീതി കണ്ടുപിടിച്ചിട്ടാണ്. അന്ന് പാടത്തേക്കോ പറമ്പിലേക്കോ വരാൻ നമ്മൾ മടിച്ചിരുന്ന സമയം ഉണ്ടായിരുന്നു, ഇത് ജോലി ചെയ്യണ്ടേന്ന് വെച്ചിട്ട്. പക്ഷെ നമുക്കത് ആവശ്യം വരുമ്പോൾ അന്ന് അവർ ചെയ്ത് കണ്ട കാര്യങ്ങളാണ് ഞാൻ വിചാരിക്കുന്ന എൻ്റെ മക്കളും അല്ലെങ്കിൽ വീട്ടുകാരും കണ്ടുപിടിക്കുക എന്നുള്ളത്. അപ്പോൾ അവരെ കൊണ്ട് വീട്ടിലത്തെ ജോലി കഴിഞ്ഞിട്ട് എത്രത്തോളം സമയം പുല്ല് വലിക്കാനോ അല്ലെങ്കിൽ മീൻ വളർത്താൻ അതിന് തീറ്റിയിട്ട് കൊടുക്കാനോ അതിന് എല്ലാ സഹായങ്ങളും അവരുണ്ട്. പിന്നെ മക്കൾ രണ്ടുപേരും പഠിക്കണ സമയമാണ്. അപ്പോൾ അവർക്ക് എന്തെല്ലാം ഫ്രീ സമയമുണ്ടോ അവർ വന്ന് സഹായിക്കാറുണ്ട്, അവരുടെ ലിമിറ്റഡ് അവൈലബിലിറ്റി അനുസരിച്ചിട്ട്. അപ്പോൾ ആ സപ്പോർട്ട് ഗംഭീരമാണ് വീട്ടിൽ നിന്ന്.
അതായത് ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിനോടൊപ്പം നമ്മുടെ ഈ മണ്ണും കൃഷിയും കാര്യങ്ങളുമായിട്ട് നമ്മുടെ പാരമ്പര്യം അല്ലെങ്കിൽ അതുമായിട്ട് കണ്ണു ചേർക്കുക എന്നുള്ളത് തന്നെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഈ കൃഷിയൊക്കെ ചെയ്തു വരുമ്പോൾ നമുക്ക് പുറത്തുനിന്നുള്ള മറ്റേ കൃഷി വകുപ്പ് അല്ലെങ്കിൽ ആ രീതിയിൽ എന്തെങ്കിലും സഹായങ്ങൾ ലഭ്യമാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടോ?
ഇപ്പം നമുക്കുള്ള ബേസിക് ചാലഞ്ച് ഇപ്പോൾ ഞാൻ നാട്ടിൽ വന്ന് സെറ്റിൽ ചെയ്ത് കാണണമെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ കൃഷി വകുപ്പോ പല വകുപ്പുകളോ കാര്യങ്ങളുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രോപ്പർ കോർഡിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഭവമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ശരിക്കും കൃഷി വകുപ്പിൻ്റെ ഉദ്ദേശം എന്തായിരിക്കണം എന്നുള്ളത് എൻ്റെ അഭിപ്രായത്തിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ പഞ്ചായത്തിലോ അല്ലെങ്കിൽ അവരുടെ ആ ആ ഏരിയയിലോ എത്രത്തോളം ആൾക്കാർ കൃഷി ചെയ്യണു, എത്രത്തോളം അവിടെ അവൈലബിളായ അവർക്ക് ആവശ്യമായ സാധനങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യണു, അതാണ് അവരുടെ ലക്ഷ്യമുണ്ടാവേണ്ടത്. അല്ലാണ്ട് ഒരു മെക്കാനിക്കലായിട്ടുള്ള ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസായിട്ട് കുറേ തൈകൾ വന്ന് കൊടുക്കുകയോ അല്ലെങ്കിൽ ഈ കർഷകരെ പഠിപ്പിക്കാനോ അവരെ അത് മോട്ടിവേറ്റ് ചെയ്ത് പുതിയ ജനറേഷനെ കൊണ്ടുവരാനോ അങ്ങനെയുള്ള ശ്രമം വളരെ കുറവായിട്ടാണ് എൻ്റെ ഒബ്സർവേഷനിൽ കാണുന്നത്. അത് എന്തുകൊണ്ടാണെന്നൊന്നും അറിയില്ല. ബേസിക്കലി അവരുടെ ഇൻട്രസ്റ്റ് കുറവാണോ അതല്ല അവരുടെ വീട്ടിലെ പ്രശ്നങ്ങൾ കൊണ്ടാണോ. പക്ഷെ അങ്ങനെയല്ല ഒരു കൃഷി ഓഫീസറോ അല്ലെങ്കിൽ കൃഷി ഡെവലപ്മെൻറ്റ് വിങ്ങോ വർക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹരിത കേരളം എന്നുള്ള പദ്ധതി സ്വന്തം സുഭിക്ഷ കേരളമായി മാറണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അവർ ഗൈഡ് ചെയ്തിട്ട് പഞ്ചായത്തിൻ്റെയോ അല്ലെങ്കിൽ കോർപ്പറേഷൻ്റെയോ അസിസ്റ്റൻസോട് കൂടിയിട്ട് കൂടുതൽ കർഷകർ വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഗൈഡൻസ് കിട്ടണം. ആരും അതിൽ ടെക്നിക്കലായിട്ട് ക്വാളിഫൈഡ് അല്ല, പല മിസ്റ്റേക്കുകൾ വരാം. അപ്പോൾ അത് പറഞ്ഞു തിരുത്താനും കൂടുതൽ ആൾക്കാർ അതിലേക്ക് വരാനും അവരെന്നെ ലീഡ് ചെയ്യണം. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത്.
അനിൽകുമാരേട്ടൻ മുന്നോട്ട് വയ്ക്കുന്ന ഒരു നിർദ്ദേശം എന്ന് പറയുന്നത് കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ ഓഫീസുകളിൽ ഒതുങ്ങാതെ കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങി വരണം എന്നുള്ളതാണ് അദ്ദേഹം സൂചിപ്പിക്കുന്ന ഒരു കാര്യം. തീർച്ചയായിട്ടും നമ്മൾ ആ രീതിയിൽ ഇപ്പോൾ വളം കാര്യങ്ങളൊക്കെ നമ്മൾ ഇതുവരെ അപ്പം എങ്ങനെയാണ് ചെയ്തുകൊണ്ട് വരുന്നത്?
ഇതുവരെ ഞാൻ ഒരു പൈസ പോലും സബ്സിഡിക്ക് വേണ്ടി പോയിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളിപ്പോൾ വളത്തിന് വേണ്ടി സബ്സിഡിക്ക് പോയി കഴിഞ്ഞാൽ ചില ആറ് മാസം എട്ട് മാസം കഴിഞ്ഞിട്ട് അതിൻ്റെ സബ്സിഡി കിട്ടുള്ളൂ. അപ്പോൾ വളമിടലും നടക്കില്ല, ഒന്നും നടക്കില്ല. ഇതിൽ ഇനീഷ്യലി ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ആൾക്കാർക്ക് തുടക്കം പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. കാരണം അല്ലെങ്കിൽ ലോൺ എടുത്ത് ആ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ പ്രത്യേകിച്ച് കൊറോണ പ്രശ്നങ്ങളൊക്കെ വന്ന കാലത്ത് തിരിച്ചടയ്ക്കാനും ബുദ്ധിമുട്ടാവും. അപ്പോൾ അത് വല്ലാത്തൊരു ചാലഞ്ചാണ്. അതിൽ നിന്ന് വരുമാനം കിട്ടി ജീവിക്കണം എന്ന് പറയുമ്പോൾ അത് വളരെ ബുദ്ധിമുട്ടാണ്. എൻ്റെ ഒരു പാഷനായതുകൊണ്ട് എനിക്ക് തുടക്കം ഒന്നോ രണ്ടോ മൂന്നോ കൊല്ലമോ എനിക്കതിൽ വരുമാനം കിട്ടിയില്ലെങ്കിലും നമുക്കിത് ഡെവലപ്പ് ചെയ്യുക എന്നുള്ള ഒരു സന്തോഷമാണ് ആദ്യം. രണ്ടാമതാണ് വരുമാനം എന്നുള്ള കാര്യം അതിൽ ലക്ഷ്യമാക്കിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മിക്ക ആൾക്കാരും അത് പിന്തിരിഞ്ഞ് പോരണത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സപ്പോർട്ടോ അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ സപ്പോർട്ടോ ടെക്നിക്കൽ സപ്പോർട്ടോ കിട്ടാത്തതുകൊണ്ടാണ്. എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ, ഇപ്പോൾ കാറ്റോ അല്ലെങ്കിൽ കോവിഡോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോൾ അവർ തിരി പിന്തിരിഞ്ഞ് പോരണത് അവർക്ക് ജീവിക്കാൻ വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അതിന് നിർബന്ധമായും ഈ സപ്പോർട്ട് കിട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളമായാലോ അല്ലെങ്കിൽ അസിസ്റ്റൻസ് ആയാലോ ടെക്നിക്കൽ അസിസ്റ്റൻസ് ആയാലോ അതെല്ലാം അതിൻ്റേതായ ഏജൻസിയിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് നൂറ് കൂടുതൽ ആൾക്കാർ ഈ മേഖലയ്ക്ക് വരും ചെയ്യും. കേരളം എന്ന് പറയുന്നത് മറ്റുള്ള സ്റ്റേറ്റ്സിനെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് അവർക്ക് ആവശ്യമായ പച്ചക്കറി ആയാലും എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ ഉണ്ടാക്കാനുള്ള സ്ഥലമുണ്ട്, സൗകര്യമുണ്ട്, എല്ലാവർക്കുള്ള എല്ലാ വിദ്യാഭ്യാസമുണ്ട്. അത് മാത്രമേ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളൂ.
അനിൽകുമാരേട്ടൻ, നമ്മളിവിടെ ഈ ഒരു കൃഷി സ്ഥലത്ത് എത്ര ഏക്കറിലാണ് കൃഷി ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇവിടുത്തെ കൃഷി വൈവിധ്യം?
ഇപ്പം നമുക്ക് ഏകദേശം ഇത് രണ്ടേക്കർ സ്ഥലമുണ്ട്. ഇതിൽ നമുക്ക് നൂറ്റിപ്പത്ത് തെങ്ങുണ്ട്, നൂറ്റി അമ്പത് കവുങ്ങുണ്ട്, ഒരു ഇരുപത്തിയഞ്ച് ബഡ് ചെയ്ത കശുമാവുണ്ട്, പിന്നെ നമുക്ക് കൂവയുണ്ട്, കപ്പയുണ്ട്, പിന്നെ അതിൽ മാവുണ്ട്, പ്ലാവുണ്ട്, പിന്നെ പച്ചക്കറിയായ വഴുതനങ്ങ, വെണ്ട, കോവയ്ക്ക, അമരയ്ക്ക, ഈ ഇഞ്ചിയുണ്ട്. പിന്നെന്താ നമുക്കുള്ളത്, പിന്നെ അറിയാലോ ഇത് മൊത്തം വാഴകളാണ്. ഇത് പൂവനും മറ്റുള്ള എല്ലാ വിധ വാഴകളുണ്ട് നമുക്ക്. പിന്നെ സപ്പോട്ട, ചിക്കുണ്ട്, ഓമക്കായ എന്ന് പറഞ്ഞാൽ പപ്പായ, അതുമാതിരി കൊടപ്പുളി, കടപ്ലാവ്, ഓറഞ്ച്, റംബൂട്ടാൻ, മാംഗോസ്റ്റിൻ, പുളി. എനിക്ക് തോന്നുന്നത് വീട്ടിലേക്ക് ഉള്ള എല്ലാ സാധനങ്ങളും ഇപ്പോൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്രൂട്ടായി വരണമെങ്കിൽ ഒരു രണ്ട് കൊല്ലമോ മൂന്ന് കൊല്ലമൊക്കെ ആവും എല്ലാറ്റിനും. തെങ്ങെല്ലാം ഇപ്പോൾ കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് അഞ്ച് വർഷം മുമ്പ് വെച്ച തെങ്ങുകളാണ്. അപ്പോൾ ആദ്യത്തെ വിളവെടുപ്പ് ഈ ആഴ്ചയിലാണ്. ഇതുവരെ തെങ്ങിന്ന് നാളികേരമൊന്നും പറിച്ചിട്ടില്ല. അപ്പോൾ ഈ വക കാര്യങ്ങളെല്ലാം ഇതിലുണ്ട്. നമുക്ക് ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെഡിക്കൽ കോളേജ് ഇവിടെ ഉള്ളതുകൊണ്ട് നമുക്ക് പീച്ചി വെള്ളം സുലഭമാണ് നമുക്ക്. അപ്പോൾ നമുക്ക് വെള്ളത്തിനൊരു ക്ഷാമമില്ല. അത് കൂടാണ്ടിപ്പം നമ്മൾ മീൻ കൃഷി കാണുമല്ലോ, അവിടെ ചോട്ടിൽ നമ്മൾ ഗിഫ്റ്റ് തിലോപ്പി ഇട്ടിട്ടുണ്ട്. ഇതെൻ്റെ മൂന്നാമത്തെ ഹാർവെസ്റ്റാണ്. എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ പ്രാവശ്യമാണ് നമ്മൾ മീൻ ഇടുന്നത്. ഈ ലോക്ക്ഡൗണിൽ മീൻ ലഭ്യത കുറവായ സമയത്ത് ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള മീൻ ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു, അതിലൊരു വിഷമില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ കൃഷി വളരെ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുപോകുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ കൃഷി നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു ആ, ശുദ്ധജല മത്സ്യകൃഷി എന്നുണ്ട്. ആ, ആ രീതിയിലേക്ക് എങ്ങനെയാണ് ഈ കൃഷിയോടൊപ്പം തന്നെ അനുബന്ധമായിട്ടാണോ അതോ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ, തീർത്തും വിഷരഹിത മത്സ്യം ആ ചിന്താഗതി തന്നെയാണോ?
അല്ല, ശുദ്ധജല അതിൽ രണ്ട് ഇത് അക്വാപോണിക് എന്ന് പറഞ്ഞാൽ കുറച്ചൊരു ഹൈടെക് ആയിട്ടുള്ള കൃഷി രീതിയുണ്ട്. നമ്മളിപ്പോൾ അതിലേക്കല്ല പോയിക്കണത്. ഇപ്പോൾ ഈ ഇവിടെ സ്ഥലം കൂടാണ് എൻ്റെ വീട്ടിൽ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ വെള്ളം കൊണ്ടിട്ട് അവിടെ പച്ചക്കറികൾ, അതുമാതിരി കവുങ്ങ്, തെങ്ങ്, ഇതിനെല്ലാം നമ്മൾ ഒരു വീക്കിലി വൺ സൈഡ് അത് നനച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വളം, അതിൻ്റെ മീൻ വളം അതിന് വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഈ രണ്ട് പർപ്പസാണ് അവിടെ സെർവ് ചെയ്യണത്. നമുക്ക് നല്ല മത്സ്യം കിട്ടും, അവിടെ വളരണ നമ്മുടെ കൃഷിക്കോ അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾക്ക് നല്ല വളവും കിട്ടും. അപ്പോൾ അതിന് യാതൊരു ചിലവുമില്ല.
അപ്പോൾ ഒരു നോൺ വെജ് ആയാലും ആ, അല്ലെങ്കിൽ ആ, പച്ചക്കറി ആയാലും മാർക്കറ്റിൽ പോയിട്ട് ക്യൂ നിൽക്കേണ്ടാത്തൊരു സാഹചര്യത്തിലേക്കാണ് ആ, അനിൽകുമാറിനും കുടുംബവും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ, തീർച്ചയായും ആ, നമ്മുടെ ഈ ഒരു മാറുന്ന കാലഘട്ടത്തിന് ആ, ഇത്തരം ആ, യുവാക്കൾ അല്ലെങ്കിൽ നമ്മുടെ യുവതലമുറ ഇതിലേക്ക് വലിയ രീതിയിൽ ഇറങ്ങി വരുന്നില്ല എന്നുള്ളൊരു തോന്നലുണ്ടോ?
അല്ല, ഇപ്പോൾ അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിലും പക്ഷേ നമ്മളെ ഇപ്പോൾ ചീന കണ്ടിട്ട് പല ആൾക്കാർ നമ്മളോട് യോജിച്ച് ചെയ്യാനും, ഇപ്പോൾ ഇപ്പോൾ ഈ കൃഷി മീൻ കൃഷി തുടങ്ങിയിട്ടുള്ളത് ഞങ്ങളൊപ്പം കളിക്കുന്ന ഒരാളും കൂടി ജോയിൻ ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ജനറേഷനെ മോട്ടിവേറ്റ് ചെയ്യുക, അത് കൂടാതെ തന്നെ നമുക്ക് യൂസ്ഫുള്ളായ കാര്യങ്ങൾ ഉപയോഗപ്പെടുത്താം. അല്ലാണ്ട് നമ്മൾ വെറുതെ തരിശായിട്ടിട്ട് യാതൊരു കാര്യമില്ല. ഇത് പത്ത് പേർക്ക് അല്ലെ രണ്ട് പേർക്ക് മോട്ടിവേഷൻ ആയി കഴിഞ്ഞാൽ അതാണ് നമ്മുടെ ഏറ്റവും വലിയ സക്സസ്. അത് ആണ് അടുത്ത ജനറേഷനെ കൊണ്ട് നടക്കുന്നത്. അല്ലാണ്ട് നമ്മൾ തന്നെ ജനറേഷൻ മടി പിടിച്ച് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളൊന്നും ചെയ്യാണ്ട് ഒക്കെ നമുക്കെല്ലാം ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ജനറേഷൻ ഒട്ടും ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് പെയിൻ എടുത്താലും ഇത്രയെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു മോട്ടിവേഷൻ നമുക്കുള്ളത്.
ആ, നമ്മളുടെ നിത്യജീവിതത്തിൽ ആരോഗ്യകരമായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഈ കാർഷിക സംവിധാനങ്ങളുണ്ട്, അതായത് എക്സസൈസ് ഉൾപ്പെടെയുള്ള?
അതിലേറ്റവും സന്തോഷകാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, ഞാൻ ബേസിക്കലി ഒരു ഇൻ്റർനാഷണൽ ബാഡ്മിൻ്റൻ്റെ അമ്പയറാണ്. അത് കൂടാണ്ട് സ്വന്തമായിട്ടൊരു ബാഡ്മിൻ്റൺ അക്കാഡമി ഉണ്ട് നാല് കോട്ടൊക്കെ ആയിട്ടുള്ളത്. ലോക്ക്ഡൗൺ സമയത്ത് കംപ്ലീറ്റ് ഫിസിക്കൽ ആക്ടിവിറ്റി സ്റ്റോപ്പായി. അപ്പോൾ നമ്മളെല്ലാം ഡയബറ്റിക്കൊക്കെ ബോർഡർ ലെവലിലുള്ള ആൾക്കാരാണ്. അപ്പോൾ ഏറ്റവും വറി ചെയ്ത സമയത്താണ് എന്തുകൊണ്ട് സീരിയസ് ആയിട്ട് ഇതിലേക്ക് ഇറങ്ങിക്കൂടാന്നുള്ളത്. ശരിക്കും പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മാസത്തെ എഫേർട്ട് കൊണ്ട് അഞ്ച് കിലോ വെയിറ്റ് കുറയാണ് ഉണ്ടായത്. അതിൻ്റെ ഒപ്പം ഉണ്ടായത് എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും കപ്പ നടാനോ അല്ലെങ്കിൽ മധുരക്കിഴങ്ങ് നടാനോ കവുങ്ങിന് കുഴി എടുക്കാനോ ഒക്കെ നമുക്കൊരു ഫിസിക്കൽ എക്സസൈസും കൂടിയായി. അത് നമ്മൾ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ആ ബെനിഫിറ്റ് നമുക്ക് മാത്രമാണ്. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അസുഖം എന്നുള്ളത് പുറത്താണ്. ഈ കൃഷിയിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തന്നെ വർക്ക് ചെയ്യണം, അല്ലാണ്ട് മുഴുവനും എന്താ പറയുക പണിക്കാരെ വെച്ച് ചെയ്യിപ്പിക്കാതെ നമ്മൾ എൻജോയ് ചെയ്യുകയാണെന്ന് വെച്ചാൽ രണ്ട് മണിക്കൂർ വർക്ക് ചെയ്താൽ മതി. ഏറ്റവും നല്ല എക്സസൈസാണ് മനുഷ്യനുള്ളത്.
ആ, മണ്ണറിഞ്ഞ് ആ, പണിയെടുക്കുന്നതോടൊപ്പം നമ്മുടെ ആരോഗ്യ സുരക്ഷ കൂടി ആ, അതിനൊരു വലിയ കരുതലൊരുക്കുക എന്നുള്ളതും കൂടിയും ഈ ഒരു കാർഷിക ആ, സംവിധാനത്തിലൂടെ സാധിക്കുമെന്ന് തന്നെയാണ് അനിലേട്ടൻ സാക്ഷ്യപ്പെടുത്തുന്നത്. ആ, മാത്രമല്ല, ഞാൻ ഇങ്ങോട്ട് കയറി വരുമ്പോൾ വഴിയരികിൽ കുറച്ച് സ്ഥലം ആ, നേരത്തെ സൂചിപ്പിക്കേണ്ടായി, കുറച്ച് പേർക്ക് കൃഷി ചെയ്യാനായിട്ട് വിട്ടുകൊടുത്തു എന്ന് സൂചിപ്പിക്കേണ്ടായി. ആ, അതായത് സ- തികച്ചും സൗജന്യമായിട്ട് അവർ കൃഷി ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ അതിനുള്ളൊരു പ്രചോദനം.
അത് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ അത് എല്ലാ ഏരിയയും എനിക്ക് വർക്ക് ചെയ്ത് എത്തില്ല ഒന്ന്. രണ്ടാമത് കുറേ ആൾക്കാർ എനിക്കറിയാം അവർക്ക് ആവശ്യമുള്ള ആൾക്കാരുണ്ട്, അവരെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നടത്താനോ, പ്രത്യേകിച്ച് ലോക്ക്ഡൗൺ സമയത്താണ്. അപ്പോൾ ഞാൻ അവരെ അട്രാക്ട് ചെയ്തിട്ട് അവരുടെ അടുത്ത് കുറേ ഏരിയ അവരെ കൊണ്ട് വാഴ വയ്ക്കാനോ കപ്പ വയ്ക്കാനോ ഇത് നമ്മൾ വെള്ളം കാര്യങ്ങളെല്ലാം കറണ്ടെല്ലാം സൗജന്യമായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഗുണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ രാവിലെ തന്നെ നമ്മൾ പറമ്പിലേക്ക് വരുന്ന സമയത്ത് രണ്ടോ മൂന്നോ പേര് നമുക്കിത് ഡിസ്കസ് ചെയ്യാനോ നമ്മൾ കാര്യങ്ങൾ ഷെയർ ചെയ്യാനോ ആ ഒരു കൂട്ടായ്മ ഉണ്ടാവും ഉണ്ടാവും ചെയ്യും. കൂടാതെ അതിലുള്ള മറ്റുള്ളവർക്ക് മോട്ടിവേഷൻ കൂടിയാണ് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൂടുതൽ ആളുകൾ ഈ രംഗത്ത് വന്നാലേ ഇത് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ കൊണ്ടായിട്ട്. അപ്പോൾ ഇത് കൂടാണ്ട് തന്നെ ഞാൻ കുറച്ച് സ്ഥലത്ത് നമ്മുടെ നെൽകൃഷിയും ചെയ്യുന്നുണ്ട്. അതെല്ലാം നമ്മൾ അവസാനിപ്പിച്ച കാലഘട്ടമാണ്. ഈ വർഷത്തെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഏറ്റവും ചാലഞ്ചും അതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പണിക്കാരെ കിട്ടാണ്ട്, മറ്റേ നമ്മൾ ബംഗാളികളാണ് കൊയ്ത്തിനും നടാനൊക്കെ കിട്ടിയിരുന്നത്. ഇത്തവണ വളരെ കഷ്ടപ്പാടാണ്. അത് വെച്ചിട്ട് നമ്മുടെ പണിക്കാരെ വെച്ച് എക്സ്ട്രാ പണി ചെയ്യിപ്പിച്ചിട്ടാണ് ആ നെൽകൃഷിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് പേര് ചെയ്യുമ്പോഴാണ് അടുത്ത പത്ത് പേർക്കുള്ള ഒരു മോട്ടിവേഷൻ ആവുള്ളൂ. ആ ഒരൊറ്റ കൺസെപ്റ്റിലാണ് പോണത്.
അപ്പോൾ ബാഡ്മിൻ്റൺ ഇന്റർനാഷണൽ അമ്പയർ ആയിട്ടുള്ള അല്ലെങ്കിൽ ആ, മുൻപ് പ്രവാസ ജീവിതം നയിച്ചിരുന്ന ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റായ ഇപ്പോൾ കഠിനാധ്വാനത്തിലൂടെ ആ, വലിയൊരു മികച്ച കർഷകനായി മാറിയ നാട്ടിൻപുറം സ്വദേശിയായിട്ടുള്ള അനിൽകുമാറേട്ടൻ്റെ കാർഷിക വിജയഗാഥയെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് ആ, ഹരിതസുന്ദരം പരിപാടിയിലൂടെ ഇന്ന് നിങ്ങൾക്കായി പങ്കുവച്ചത്. മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു കാർഷിക വിശേഷവുമായി വീണ്ടും കാണാം. നമസ്കാരം.
നമസ്കാരം.
ശ്യാമസുന്ദര കേര കേദാര ഭൂമി, ജനജീവിത ഫലധാന്യ സമ്പന്ന ഭൂമി. ഇത് ശ്യാമസുന്ദര കേര കേദാര ഭൂമി.